സംസാരിക്കുകയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകാന്ന് പറഞ്ഞപ്പം ഇവർ സമ്മതിക്കുന്നില്ല. ആ കൂട്ടത്തിൽ വേറൊരുത്തൻ വന്നു, ഒരു തടിച്ചിട്ട് ഒരു കറുത്തിട്ടൊരാൾ. അങ്ങനെ ഇയാൾ വന്നിട്ട് ഇയാൾ പറയാണ്, പിന്നെ കാറിൽ എൻ്റെ ഹസ്ബൻഡിനോട് വേറൊരുത്തൻ പറയാ, ഹസ്ബൻഡ് അവരെ കൂടെ നിൽക്കട്ടെ, കാറിൽ ഇയാളങ്ങ് വന്ന് കയറി. ഞാൻ വിചാരിച്ചു കൂടെയുള്ള നായ്ക്കുട്ടി ഉണ്ടല്ലോ നമ്മളെ കുക്കി, കുക്കി കുരയ്ക്കും എന്ന് വിചാരിച്ചു. കുക്കി രണ്ട് നല്ല ശൗര്യത്തിൽ ബഹു നിറവ് ഇയാൾ പറഞ്ഞു മിണ്ടാതിരിക്കാൻ. അങ്ങനെ ഇയാൾ ആരും അറിയാത്തൊരു സ്ഥലത്ത് നിന്ന് ഇയാൾ കാറിൽ കയറിയിട്ട് ഡ്രൈവർ സീറ്റിൽ വന്നിരിക്കുക. ഇയാൾ എങ്ങോട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഹസ്ബൻഡിനെ അവിടെ എല്ലാവരും കൂടെ പിടിച്ചു വെച്ചിരിക്കുക. അങ്ങനെ ഇയാൾ കാറ് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, നിങ്ങൾ മനുഷ്യരല്ലേ, നിങ്ങൾക്ക് മനുഷ്യത്തല്ലേ, ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്, ഞങ്ങൾ കണ്ടിട്ടില്ല, അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, അവർ വന്ന് ഇടിച്ചതും ഞങ്ങൾ കണ്ടിട്ടില്ല, അതും അറിയാത്തൊരു സ്ഥലം, ഏതോ ഒരു സ്ഥലം, ഒരു ബോംബെ എത്തിയിട്ടുമില്ല, അങ്ങനെ സിറ്റിയൊന്നുമല്ല, നാഷണൽ ഹൈവേ ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇയാളെടുത്ത് ഞാൻ കരയുകയൊക്കെ ചെയ്തപ്പോൾ ഇയാൾക്കൊരു അലിവ് വന്നു തോന്നുന്നു. ഇയാൾ പറഞ്ഞു ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത്, നിങ്ങൾ ഹസ്ബൻഡിനെ അവർ കൊണ്ടുവന്നോളൂ. അങ്ങനെ ഇയാൾ കാറിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇയാൾ കാറിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു ക്ലിനിക്കിന് മുന്നിൽ വണ്ടി നിർത്തി. അങ്ങനെ ആ ഒരു 6-7 മിനിറ്റ് ഞാനും മോനും ഈ നായ്ക്കുട്ടിയും കൂടി കാറിലിരിക്കുകയാണ്. ഇയാൾ കാറിന് പുറത്തുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മൊബൈലെടുത്ത്, മൊബൈലും എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈലും കാറിൽ വിട്ടുപോയി, അതെടുക്കാൻ മറന്നുപോയി. അതോടുകൂടിയാണ് എനിക്ക് വല്ലാതെ പേടിയായിപ്പോയത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് മൊബൈലെടുത്ത് എൻ്റെ അമ്മയ്ക്കും പിന്നെ വിശ്വസിക്കുന്ന വേറെ എനിക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരാളുണ്ട്, അവർക്കും കൂടി ലൊക്കേഷൻ അയച്ചു കൊടുത്തു, ലൈവ് ലൊക്കേഷൻ. എന്നുവെച്ചാൽ ചത്ത് പോവുകയാണെങ്കിലും ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെയാണെന്നുള്ളൊരു ഐഡിയ വീട്ടിലുള്ളവർക്ക് വേണമല്ലോ. അങ്ങനെ അതാണ് ആ സിറ്റുവേഷൻ. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു 6-7 മിനിറ്റ് കഴിയുമ്പോൾ ഇവരുണ്ട് സ്കൂട്ടിയിൽ എൻ്റെ ഹസ്ബൻഡൊക്കെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവർ സർവീസിലുള്ള ആളാണ് ഹസ്ബൻഡ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇവർ ആറ്റിറ്റ്യൂഡ് മാറിയത്, എനിക്കറിയില്ല. അങ്ങനെ ഇവർ അച്ഛനാണ് റിലേറ്റീവ് ആണെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ പുറത്ത് നിന്നിട്ട് ഡിസ്കഷൻ തുടങ്ങി. ഞാൻ കാറിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇവർ ക്ലിനിക്ക് ചെക്കപ്പ്, ഫുൾ ചെക്കപ്പ് എന്നും പറഞ്ഞ് കൊണ്ടുപോയി. ഒന്നും പറ്റിയിട്ടില്ല, തോല് അവിടെ ഇവിടെയും പോയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇവർ പുറത്തുനിന്ന് പറയാൻ തുടങ്ങി, പിന്നെ ഞങ്ങൾ പൈസ അത്ര ഇങ്ങനെ ഹിന്ദി പറയാം, ഹിന്ദിയിൽ എനിക്ക് കുറച്ചൊക്കെ ഹിന്ദി മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ 40,000 രൂപ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്, മറ്റവരുടെ അടുത്ത് നിന്ന് ഇത്ര വാങ്ങിയിട്ടുണ്ട്, അവിടെ അന്ന് ഇടിച്ചപ്പോൾ ഇത്രയുണ്ട്, ഇങ്ങനെ ഈ പൈസേൻ്റെ കണക്കാണ് ഈ അച്ഛനാന്ന് പറഞ്ഞ ആളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോഴത്തേനും എനിക്ക് ആകെ ടെൻഷനായി തുടങ്ങി. ഞാനാണെങ്കിൽ നാട്ടിൽ പോകാൻ വീട് പണീൻ്റെ ടെൻഷനും പല ടെൻഷനും കൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അന്ന് ബോംബെയിൽ എത്തിക്കഴിഞ്ഞ് അന്ന് ഞങ്ങൾ എന്തായാലും നാട്ടിലെത്തില്ല. അന്നൊരു ദിവസം കൂടി സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസമാണ് ഞങ്ങൾ നാട്ടിലെത്തുക വൈകിട്ടാകുമ്പോഴത്തേനും. അപ്പോൾ ഈ യാത്രയുടെ ടെൻഷനൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു അങ്ങനത്തെ ഒരു യാത്രയല്ലേ, ബൈ റോഡല്ലേ പോകുന്നത്, അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ വെച്ചിട്ടായിരിക്കുന്നത്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞ് എനിക്ക് ആകെ പാനിക്കായി, പൈസൻ്റെ ഒക്കെ കേട്ടപ്പോൾ പാനിക്കായി ഞാൻ കരയാൻ തുടങ്ങി. ചെറിയ രീതിക്ക് തുടങ്ങിയ കരച്ചിലാണ്, അത് ഭയങ്കര രീതിക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത രീതിക്ക് ഒരു കരച്ചിലായി മാറി, അതും പുറത്ത് നിന്നിട്ട്. അങ്ങനെ എൻ്റെ കരച്ചിൽ കണ്ട് ഇവരെല്ലാവരും പേടിച്ച് അങ്ങനെ എന്നെ കാറിൽ ഇരുത്തി. കാറിലിരുന്ന് എനിക്ക് കരച്ചിൽ നിർത്തണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പറഞ്ഞിട്ട് കരച്ചിൽ നിൽക്കുന്നില്ല, ശ്വാസം കിട്ടാത്ത രീതിക്കുള്ളൊരു കരച്ചിലായിപ്പോയി. അങ്ങനെ ഇവർ പേടിച്ചു. ഇവർ പേടിച്ച് അതുകൊണ്ടാണോ ഇനി സർവീസിലിരിക്കുന്ന ആളാണ് എന്ന് അറിഞ്ഞതുകൊണ്ടാണോ എന്താണെന്നൊന്നും ഇപ്പോഴും അറിയില്ല. ഇവർ ആ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ആ ചികിത്സേൻ്റെ ചെലവും പിന്നെ അവർക്ക് വേണ്ടിയിട്ട് പണിക്ക് പോവാതിരിക്കുന്ന സമയത്തേക്ക് ഉള്ള ചിലവ് എന്ന് പറഞ്ഞിട്ട് വേറെ കുറച്ച് പൈസയും, അതായത് ഒരു 10,000-ൻ്റെ ഉള്ളിൽ ചിലവ് വന്നു കേട്ടോ. ചികിത്സക്കല്ല, അല്ലാതെ കൊടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ആ പൈസയും കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് വിട്ടയച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ആക്ച്വലി ബോംബെയിലുള്ളവരോ മഹാരാഷ്ട്രക്കാരോ അല്ല, ഇവർ ബീഹാറിലുള്ള ആൾക്കാരാണ്. അങ്ങനെ ഇനി കൂടെ ഉള്ള ആൾ, ഞങ്ങൾ കാറിലിരുന്നിട്ട് ഞാൻ അയാളുടെ അടുത്ത് ഒരുപാട് കരഞ്ഞല്ലോ, അയാൾ കുറച്ച് ദയ കാണിച്ചതാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പോകരുതെന്ന് പറഞ്ഞ് ഞങ്ങളെ പിടിച്ചു വെക്കണമെന്ന് പറഞ്ഞ് ആകെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിന്ന ആൾക്കാർ പിന്നെ ഞങ്ങളെ വിട്ടയക്കുകയുണ്ടായത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. ഇവരാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഇവർ തയ്യാറുമല്ലായിരുന്നു. ആദ്യം ഞങ്ങളെ ഭീഷണിപ്പെടുത്തി നോക്കി കേസ് കൊടുക്കുന്നൊക്കെ. അപ്പോൾ ഞങ്ങളും പറഞ്ഞോ ശരി ആയിക്കോട്ടെ, അങ്ങനെ അത് പറഞ്ഞിട്ട് അതിനവർ തയ്യാറുമല്ലായിരുന്നു. അപ്പം എന്താ സംഭവിച്ചതെന്ന് എനിക്കിതാ ഈ സമയം വരെ അറിയില്ല. കാരണം ഞാൻ ആ വണ്ടി മുന്നേ കണ്ടിട്ടില്ല, ആ ബൈക്ക് ഞങ്ങൾ കാറിന് മുന്നിൽ കണ്ടിട്ടില്ല. ഇനി എവിടുന്ന് വന്ന് കയറിയതാ, സർവീസ് റോഡിൽ നിന്ന് വന്ന് കയറിയതാണോ ഒന്നും എനിക്കറിയില്ല. വണ്ടീൻ്റെ മേലെ ഇടിച്ചിട്ട് ഒരു ചളുക്കോ അങ്ങനത്തെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. ചെറുതായിട്ട് ഒരു റെഡ് കളർ ഡോറിൻ്റെ സൈഡിൽ വരികയാണ് ചെയ്തത്. അവരെ വണ്ടി പൊട്ട് അങ്ങനെ കാര്യങ്ങളൊന്നും അവരെ വണ്ടിക്കും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ ഒരു ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തരുതായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ രാവിലെ 9:30 തൊട്ടിട്ട് ഉച്ചയ്ക്ക് 12 മണി വരെ ഞങ്ങൾ ഈ ഒരു ഇതിൽ ഞങ്ങളവിടെ നിൽക്കേണ്ടി വന്നു. ഞങ്ങൾ അത്രയും സമയം പോയി കിട്ടി, അത്രയും ടെൻഷനായി, വല്ലാത്തൊരു സിറ്റുവേഷനായി. അപ്പോൾ വണ്ടി നിർത്തി നമ്മളൊരു മനുഷ്യത്വം കാണിച്ചു, അതുകൊണ്ടാണോ ഞങ്ങൾ വിട്ടുപോയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇനി അങ്ങനെയാണോ രക്ഷപ്പെട്ടതെന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു experience ഉണ്ടായി. അപ്പോൾ എല്ലാവരും ഡാഷ് ബോർഡ് ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റാണ് കേട്ടോ. പറ്റണവരൊക്കെ വാങ്ങി വെക്കുക. ഞങ്ങളടുത്ത് ഡാഷ് ബോർഡിൻ്റെ ക്യാമറ ഇല്ലായിരുന്നു. ആ ഒരു കാര്യം കൊണ്ടാണ് ഞങ്ങൾക്ക് കാര്യം എപ്പോഴും എന്താണെന്ന് മനസ്സിലാവാത്തത്. അപ്പോൾ അതുകൊണ്ട് നാട്ടിലൊക്കെ ഇങ്ങനെ ബൈ റോഡൊക്കെ ഇങ്ങനെ ഒരുപാട് ദൂരം പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെയൊക്കെ പല സിറ്റുവേഷനുകളും വരാനുണ്ട്. അപ്പോൾ ശ്രദ്ധയോട് കൂടിയിട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു experience ഷെയർ ചെയ്തതാണ് കേട്ടോ. Thank you.